Hello everyone, welcome back to rashas vibes. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് IKEA യിലാണ് കേട്ടോ. ഖത്തറിലുള്ള IKEA എന്ന് പറഞ്ഞിട്ടുള്ള ഫേർണിച്ചർ സ്റ്റോറിലാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു IKEA എന്ന് പറഞ്ഞാൽ ഒരു ഫേർണിച്ചർ സ്റ്റോർ എന്ന് പറയാൻ പറ്റില്ല, അത് മാത്രം പറ്റില്ല, ഇൻറ്റീരിയർ ഫുൾ ആയിട്ട് അവർ കാണിച്ചു തരും കേട്ടോ. നമുക്ക് ഓരോ റൂം എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണം, എങ്ങനെ അറേഞ്ച് ചെയ്യണം, ഡിസൈൻ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു മോഡൽ നമുക്ക് അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാനിതാ എത്തിപ്പെട്ടിട്ടുള്ളത് കുട്ടികളുടെ ആ ഒരു സെക്ഷനിലാണ്. കുട്ടികളുടെ റൂം എങ്ങനെയായിരിക്കണം, അവരുടെ പ്ലേ ഏരിയ എങ്ങനെയായിരിക്കണം. അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത് നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ സ്ഥലങ്ങളിൽ എന്തൊക്കെ വെക്കണം എന്നുള്ളത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു സാധനങ്ങളൊക്കെ ഓരോ ഐറ്റം നമുക്ക് വാങ്ങിക്കാൻ പറ്റും, ഓരോ പെയിൻറ്റിങ്ങും നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദാ ഈ ഒരു തീമിലാണ്, ഓരോ തീമിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരത്തെ കണ്ടതൊരു ഷെഫിൻ്റെ ആ ഒരു തീമാണെങ്കിൽ ഇത് ഒരു ഫോറസ്റ്റിൻ്റെ ആ ഒരു തീമിലാണ് ഈ ഒരു റൂം വന്നിട്ടുള്ളത്. ഇതൊക്കെ കുട്ടികളുടെ റൂമുകളാണ്. പിന്നെ ദാ ഈ ഒരു റൂം വന്നിട്ട് നമ്മുടെ സ്പേസിൻ്റെ ഒരു തീമിലാണ് കേട്ടോ. അപ്പം ഇവിടെ കുട്ടികളുടെ ഡ്രസ്സ് വരെ ഇവിടെ ഈ ഒരു സ്പേസിൻ്റെ ആ ഒരു തീമിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് മുഴുവൻ ഈ ഒരു സ്പേസിൻ്റെ തീമിലുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ഇതാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അടിപൊളി ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക്, ഇത് റൂമല്ല കേട്ടോ, ഇത് കുട്ടികൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ടോയ്സൊക്കെ വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ഓരോ പീസും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് ചെറിയ വില മുതൽ വലിയ വില വരെ ഉള്ളതുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുട്ടികളുടെ ബെഡിൻ്റെ സെക്ഷനാണ്. പല പല മോഡലുകളുള്ള ബെഡുകളുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് എങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പൊന്നൂസ് അവിടെ അങ്ങനെ ഓടിക്കളിക്കുകയാണ്. ഓരോ റൂമുകളും കണ്ടോ, ഈ ഒരു വാർഡ്രോബിൽ വരെ അവർ ഏതൊക്കെ ഡ്രസ്സുകൾ, ഏതൊക്കെ കളർ ഡ്രസ്സുകൾ വെക്കണം എന്നുള്ളത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേർട്ടൻസും കാര്യങ്ങളും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പ്ലേ ഏരിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ടെൻറ്റ് പോലെയുള്ളൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ സംഭവങ്ങളും ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളർഫുള്ളായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസ് കുറേ നേരം നമ്മൾ ബാക്കിയുള്ള സെക്ഷനിലേക്ക് പോകുമ്പോഴൊന്നും അവൾ ഇത്ര ആക്റ്റീവായിരുന്നില്ല. ഈ ഒരു സെക്ഷനിൽ അവൾ ഫുൾ കളിയായിരുന്നു. ഞങ്ങൾ ഇവിടെ ആക്കിയിട്ടാണ് പിന്നെ ബാക്കിയുള്ള സെക്ഷനിലേക്ക് പോയത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവിടെ ഇരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു ബെഡിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഇങ്ങനെ ദാ ഇതിട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ബെഡ് കുട്ടികളെ കവർ ചെയ്യും കേട്ടോ. പിന്നെ അവർക്ക് ഈ ഒരു നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ.
നെറ്റ് ഉള്ള കാരണം അവർക്ക് ശ്വാസം കിട്ടാനൊന്നും ബുദ്ധിമുട്ടില്ല, എയർ സർക്കുലേഷനൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ടേബിൾസ്, ചെയേഴ്സൊക്കെ അത്രയും കളർഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു ഐഡിയ. നമുക്ക് പുതിയ വീടുകളൊക്കെ പണിയുന്നവർക്ക് ഈ ഒരു തീം അല്ലെങ്കിൽ ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ വീട് എങ്ങനെ പ്ലാൻ ചെയ്യാം, എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് കുട്ടികളുടെ ഒരു സെക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയും ഓരോ റൂമും, ഡൈനിങ് റൂം, കിച്ചൺ, അതുപോലെ തന്നെ ഓഫീസ് റൂം, അങ്ങനെ എല്ലാ ടൈപ്പ് വീടിൻ്റെ ഓരോ മുക്കും മൂലയും നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാം, എങ്ങനെ അറേഞ്ച് ചെയ്യാം എന്നുള്ളത് നമുക്ക് ഇവിടെ വന്നാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ അതാ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കളിക്കാനുള്ളതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലൊന്നും ഇവിടെ IKEA ഇല്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബാംഗ്ലൂർ, ഹൈദരാബാദ്, മുംബൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ അവിടെ ഒന്നും പോയിട്ട് നമ്മുടെ നാട്ടിലൊന്നും പോയാൽ അങ്ങോട്ട് എത്തിപ്പെടൽ എളുപ്പമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ എന്തായാലും നമുക്ക് ഇവിടുത്തെ അത്ര അടുത്താണല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെ എന്തായാലും ഒന്ന് പോയി കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊക്കെ ഒരു നമുക്കിനി നമ്മളുടെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളുടെ റൂം ഒന്നും കൂടിയും ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്കൊന്ന് ഒരു റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാമല്ലോ. പിന്നെ ദാ ഇതൊരു വൈറ്റ് തീമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതാ ഓരോ പെയിൻറ്റിങ്ങും ആ ഒരു റൂമിന് മാച്ചായ രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഡ്രസ്സുകളടക്കം ഇതിൽ ഈ ഒരു വാർഡ്രോബിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ടോയ്സ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊന്നൂസ് ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ടൈം അവൾ ഇവിടെ ആക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. ഇവളിവിടെ പാത്രം കഴുകണു, ഫുഡ് റെഡിയാക്കണു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. ഈ ഒരു റൂമിൻ്റെ തീം എന്ന് പറഞ്ഞാൽ ഷെഫ് ടൗൺ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കിച്ചണുമായി ബന്ധപ്പെട്ട് കുക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ആഗ്രഹിക്കുന്ന ആ ഒരു അഡ്വഞ്ചർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു തീമാണിത്. കണ്ടോ, തക്കാളി, അതുപോലെ തന്നെ ബ്രെഡ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓരോ റൂമുമായി ബന്ധപ്പെട്ടിട്ട് കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. പാർട്ട് ബൈ പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.